നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസത്തെ ഉത്രാടം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം എന്താണെന്ന് പരിശോധിച്ച് നോക്കാം. ഉത്രാട നക്ഷത്രക്കാർക്ക് ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്നത് ധനുക്കൂറിലാണ്. ശേഷം നാൽപ്പത്തഞ്ച് നാഴിക വരുന്നത് മകരക്കൂറിലാണ്. ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് നല്ല ദൈവാധീനമുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ അനുകൂലമായ നല്ല ഗുണഫലങ്ങളൊക്കെ അനുഭവിക്കാൻ യോഗമുണ്ട്. കർമ്മസംബന്ധമായിട്ടുള്ള ഗുണങ്ങൾ അനുഭവിക്കാൻ യോഗമുണ്ട്. ഭാഗ്യാധിപതി രക്ഷാസ്ഥാനത്ത് തന്നെയാണ്, ലഗ്നത്തിൽ തന്നെയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നല്ല ഭാഗ്യം അനുഭവിക്കാനുള്ള യോഗമുണ്ട്. പൂർവ്വ പുണ്യസ്ഥാനാധിപതി ലഗ്നത്തിൽ നിൽക്കുന്ന കാരണം മനസ്സിഷ്ടപ്പെട്ട എല്ലാ ഗുണങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ വീട് വിട്ട് നിൽക്കാൻ യോഗമുണ്ട്. കർമ്മസംബന്ധമായിട്ട് വീട് വിട്ട് നല്ല അഭിവൃദ്ധി ഉയർച്ച ഉണ്ടാകാൻ യോഗമുണ്ട്. ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് മകരക്കൂറാണ്. മകരക്കാർ കൂറുകാർക്കിപ്പോൾ ആറാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ എന്തെങ്കിലും ലോണോ അതുപോലെ എന്തെങ്കിലും ബാധ്യതകളുണ്ടെങ്കിൽ അപ്പോൾ അതിൻ്റെ കാര്യത്തിലൊക്കെ ഒരു കുറച്ച് സമാധാനം കിട്ടുന്നൊരു സമയമാണ്. എന്നാൽ പോലും ചെലവ് കണ്ടമാനം ജാസ്തി വരാനുള്ള സാധ്യതയാണ്. കാരണം അഗ്നികാരകനായിരിക്കുന്ന സൂര്യനും അഗ്നികാരകനായിരിക്കുന്ന ചൊവ്വയും പന്ത്രണ്ടിൽ നിൽക്കുകയും രണ്ടിൽ രാഹു നിൽക്കുകയും ചെയ്യുന്നത് കൊണ്ട് വരുമാനം എത്രയാണോ അതിൻ്റെ ഇരട്ടി ചെലവ് വരുന്നൊരവസ്ഥയാണുള്ളത്. മാത്രമല്ല, ആവശ്യമില്ലാത്ത യാത്രകൾ കൊണ്ട് ശാരീരികമായിട്ടുള്ള ക്ഷീണം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പത്ത് രൂപ കയ്യിൽ കിട്ടിയ ഇരുപത് രൂപ ചെലവാകാനുള്ള യോഗമാണുള്ളത്. പക്ഷേ കർമാധിപതി ലാഭസ്ഥാനത്താണ്. അപ്പം തൊഴിൽ സംബന്ധമായിട്ട് ചിന്തിക്കുന്ന സമയത്ത് ഗുണമാണ് പറയേണ്ടത്. കർമാധിപതി ഭാഗ്യ കർമാധിപന്മാർ ഒരുമിച്ച് യോഗം ചെയ്ത് ലാഭസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. എന്നാലും നല്ല ഉദ്ദേശത്തോടുകൂടി സംസാരിച്ചാലും കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നാൻ സാധ്യതയുണ്ട്. നടുവേദന പോലെയുള്ള രോഗാവസ്ഥയ്ക്ക് യോഗമുള്ളൊരു മാസമാണ്. അതേപോലെ തന്നെ മൂർധ ആസ്യ, മുഖം, കഴുത്ത് മുതലായ ഭാഗങ്ങളിലുള്ള രോഗാവസ്ഥ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പം അത് കാരണം കൊണ്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്കും ഭാഗ്യസൂക്താർച്ചനയും ചെയ്യുക. അതേപോലെ തന്നെ ശനീശ്വരൻ ഇഷ്ടസ്ഥാനത്താണെങ്കിലും നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. നാഗപൂജ ചെയ്യുക. അനാവശ്യമായിട്ടുള്ള ചെലവ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ദേവീ ക്ഷേത്രത്തിലും സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും യഥാശക്തി വഴിപാട് ചെയ്യണം. അതായത് ഗണപതി ഹോമം ചെയ്യുക, ദേവീ ക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലി കഴിപ്പിക്കുക, ശിവക്ഷേത്രത്തിൽ ശംഖാഭിഷേകവും നെയ്വിളക്കും കഴിപ്പിക്കുക, അഘോര പുഷ്പാഞ്ജലി കഴിപ്പിക്കുക.
ഇങ്ങനെയുള്ള വഴിപാടൊക്കെ ചെയ്തിട്ട് മേൽപ്പറയപ്പെട്ട ദോഷത്തിന് പരിഹാരം വന്നാൽ തടസ്സങ്ങളില്ലാതെ നല്ല അഭിവൃദ്ധിയോട് കൂടിയിട്ട് ജീവിക്കാനായിട്ട് ഈ മാസത്തിൽ യോഗമുണ്ട്. അതേപോലെ തന്നെ കുടുംബ സംബന്ധമായിരിക്കുന്ന രീതിയിൽ വീട് വിട്ട് നിൽക്കുകയോ വീട് വിൽപ്പനയെക്കുറിച്ച് ചിന്തിക്കുകയോ ചെയ്യാനായിട്ട് യോഗമുള്ള സമയമാണ്. തീപ്പൊള്ളലേക്കാതിരിക്കാനും വീടിന് തീപിടുത്തം പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കേണ്ട സമയമാണ്. എന്തായാലും മേൽപ്പറയപ്പെട്ട വഴിപാടൊക്കെ ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൻ്റെ കാര്യത്തിലും ഒരു ഏകാഗ്രതയൊക്കെ കിട്ടാനായിട്ട് ഈ പറഞ്ഞ പ്രാർത്ഥനയൊക്കെ വേണം എന്നാണ് കാണുന്നത്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.